ഞാൻ ഈ ഒരു വീഡിയോ ഞാനൊരു വ്ളോഗ് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി സെറ്റാക്കി വെച്ചാണ്. പക്ഷേ എനിക്കെന്തോ ആ വ്ളോഗ് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ തോന്നിയില്ല. കാരണമൊന്നുമല്ല, ഇവിടുത്തെ ഒരു 6:30 സമയത്താണ് ഞാൻ അപ്ലോഡ് ചെയ്യാറ്. നമ്മളെ നാട്ടിലൊരു 8 മണി സമയത്ത് വീഡിയോ എത്തും. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഞാനിങ്ങനെ യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ arjunന്റെ loory കിട്ടി എന്നൊരു ന്യൂസ് കണ്ടു എല്ലാ ന്യൂസിലും. അപ്പം അത് കണ്ടു. അപ്പം മരം കെട്ടിയിട്ടുള്ള ആ കയറ് പുറത്തേക്ക് കണ്ടു, loory കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കേട്ടപ്പോൾ എനിക്ക് ആ ഒരു വ്ളോഗ് നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അല്ലല്ലേ, ഇപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് ആകെ എന്തോ പോലായി. എന്നുവെച്ചാൽ arjun ഒരു 9 ദിവസമായിട്ട് നമ്മളിൽ ഒരാളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. arjunന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനായാലും എൻ്റെ വീട്ടിലെല്ലാവരും ഞാൻ വിളിക്കുമ്പോഴും എൻ്റെ വീട്ടിലെല്ലാവരും ആയാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും arjunആണ് മനസ്സിൽ, കിട്ടിയോ കിട്ടിയോ എന്നുള്ളൊരിത്. ഇപ്പോഴും കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ന്യൂസിലൊക്കെ ആകെ 1% മാത്രമേ ചാൻസ് ഉള്ളൂ, ഇനിയിപ്പോൾ arjun ജീവിതത്തിലോട്ട് വരാണെന്നുണ്ടെങ്കിൽ ഒരു പെർസെൻറ്റേജ് മാത്രമേ ചാൻസ് ഉള്ളൂ പറയണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പെർസെൻറ്റേജിൽ ഇപ്പോഴും വിശ്വസിക്കുന്നവരുണ്ട്. ഞാനടക്കം ഒരുപാട് പേര്, നമ്മളെല്ലാവരും അതിൽ വിശ്വസിക്കുന്നവരാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ എങ്ങനെയാണ് arjunന്റെ ആ ഒരു looryക്കകത്ത് arjunന്റെ ആ ഒരു അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കാണാതെ തന്നെ ആ ഒരു അവസ്ഥേനെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ ഇങ്ങോട്ട് വിങ്ങാണ്. അവസ്ഥ എന്തായിരിക്കും, അപ്പോൾ arjunന്റെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഒരു ജീവന്റെ ഒരു തുടിപ്പെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ശാസ്ത്രത്തിന് ഉറപ്പായിട്ടും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നമ്മൾ ഇതുവരെയും വെയിറ്റ് ചെയ്തത് ആ ഒരു തുടിപ്പ് ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഒരു ഇതാവട്ടെ. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ രണ്ടാമതൊരു ഇതായിരുന്നു arjunന്റെ വീട്ടിലുള്ളവർക്കായാലും ഒക്കെ ആയിരുന്നു ഒരു നോട്ടം കാണുക എന്നുള്ളത്. അതവർക്ക് സാധിപ്പിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് മറ്റുള്ള വ്ളോഗ്സും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യണില്ല. എഡിറ്റ് ചെയ്തത് നമുക്ക് അടുത്ത ദിവസം നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഉള്ളിൽ arjunന്റെ നല്ലൊരു ന്യൂസ് കേൾക്കട്ടെ, അല്ലെങ്കിൽ arjunനെ ഒരു നോക്ക് കാണാൻ പറ്റട്ടെ നമുക്കെല്ലാവർക്കും. ഞാൻ പറയുമ്പോൾ ആ ഒരു രൂപം നമ്മളെല്ലാവരും കാണിക്കണം എന്നാണ്, കാണാനുള്ളൊരു ഇതില്ല. പക്ഷെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് അങ്ങനെ ഒരു ഇതിനാണല്ലേ, അവസാനമായിട്ടൊന്ന് കാണാനായിട്ട്. ആരൊക്കെയോ ആയി മാറിയിട്ടുണ്ട് arjun എല്ലാവരുടെ മനസ്സിലും. arjun എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു പ്രായം തന്നെയാണ്, 30 വയസ്സെന്നാണ് പറഞ്ഞത്. 30 വയസ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു പ്രായം, ചെറിയൊരു കുട്ടി. ആ ന്യൂസിലൊക്കെ ആ കുട്ടി ഇങ്ങനെ ഓടി കളിക്കുമ്പോഴും മുറ്റത്ത് കളിക്കുമ്പോഴും ഒക്കെ കാണുമ്പോൾ എന്തോ ഭയങ്കര നമ്മുടെ വീട്ടിലെ ഒരാൾക്ക് സംഭവിച്ച പോലെ തോന്നുകയാണ്. അപ്പോൾ അങ്ങനെയൊന്നും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവർക്കും ഇങ്ങനെയുള്ള ഒന്നും ഫേസ് ചെയ്യാതിരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ ലൈഫിൽ ഉണ്ടാവാതിരിക്കാനായിട്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തായിരിക്കും അത് കിട്ടുമ്പോൾ. ആ looryക്കകത്ത് arjun ഉണ്ടാവും, arjun ഉണ്ടെങ്കിൽ എങ്ങനെ, ഇതൊക്കെയാണ് ഇപ്പം എല്ലാവരും, ഞാനടക്കം എല്ലാവരും അതാണ് മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ arjun ഇനിയിപ്പോൾ ജീവിതത്തിലേക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ദൈവം സ്വർഗത്തിലേക്ക് എത്തിക്കട്ടെ. സ്വർഗം നരകം ഉണ്ടെന്നൊക്കെ പറയുന്നത് നമുക്കറിയില്ലല്ലോ എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും arjun സ്വർഗത്തിൽ തന്നെ എത്തും. കാരണം ഭൂമിയിൽ അത്രയും അയാൾ അനുഭവിച്ചു കഴിഞ്ഞു. ഒരുപാട് കുടുംബത്തിന് വേണ്ടി ജീവിച്ച ഒരാളാണെന്ന് നമുക്ക് ന്യൂസിലൂടെ ഒക്കെ അറിഞ്ഞു. ചെറുപ്പം മുതലേ വളയം പിടിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിച്ച ഒരാൾ, കഠിനാധ്വാനി, വേറെ ഒരു ഇതും പറഞ്ഞു കേട്ടില്ല, എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമുള്ള ഒരു വ്യക്തി. എന്തായാലും അദ്ദേഹം സ്വർഗത്തേക്ക് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ അദ്ദേഹം മടങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീണ്ടും നമ്മുടെ ഈ ഭൂമി എന്ന് പറയുന്ന ഒരു സ്വർഗത്തിലേക്ക് തന്നെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ തിരിച്ചു വരവ്. കാരണം എല്ലാവരും വെയിറ്റിങ്ങിലാണ്, വീട്ടിലുള്ളവരും ഒക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ arjun തിരിച്ചു വരിക, arjun വീണ്ടും ഒരു പുനർജന്മം എന്ന് പറയുന്നത് സംഭവിച്ചിട്ടുണ്ടല്ലോ, എത്രയോ പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഇടയ്ക്ക് തന്നെ arjunൻ്റെ കേസ് വന്നപ്പോൾ തന്നെ ഒരുപാട് വ്ളോഗ്സിൽ അല്ല ഒരുപാട് ചാനൽസിൽ ഇങ്ങനെ ഓരോരുത്തരുടെ സ്റ്റോറീസും ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു പുനർജന്മം arjunും കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വല്ലാത്തൊരു തുടക്കം തന്നെ ആയിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ചെറിയൊരു വീഡിയോ ഇടാം. എന്തായാലും ഇന്ന് വീഡിയോ ഇടേണ്ട ദിവസമാണല്ലോ. അപ്പോൾ ഇതുതന്നെ ആയിക്കോട്ടെ, എല്ലാവരും ചിന്തിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണല്ലോ. അപ്പോൾ arjun എന്തായാലും ജീവിതത്തിലേക്ക് വരട്ടെ. അല്ലെങ്കിൽ arjun എല്ലാവരുടെയും ഓർമ്മയിലും നമ്മുടെയൊക്കെ മരണം വരെയും എന്തായാലും നമ്മൾ arjun ഓർമ്മകളിൽ ജീവനുള്ള ഒരാളായിരിക്കും, ഒരിക്കലും മറക്കാത്ത ഒരാളായിരിക്കും. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം അല്ലേ, നമ്മളൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. 9 ദിവസത്തോളം ഒരാൾക്ക് വേണ്ടി തിരയുക, ആ ഒരാൾക്ക് വേണ്ടിയിട്ട് 9 ദിവസത്തോളം നമ്മളടക്കം കാത്തിരിക്കുകയാണ്. ആ ഒരു വീട് മാത്രമല്ല, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് arjun വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.